മേയറും K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായത് ദുരൂഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മേയറുടെ ഭർത്താവും എം എൽ എയുമായ Sachin Dev ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത്. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തുമാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായി സംശയമുണ്ട്. കേസിൽ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും പരിശോധിക്കണമെന്നും vd satheesan ആവശ്യപ്പെട്ടു. മേയറും എം എൽ എയും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാകില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ സംഭവത്തിൽ പോലീസിനും K S R T C മാനേജ്മെന്റിനും ഗുരുതരമായ വീഴ്ച പറ്റിയെന്നും vd satheesan ആരോപിച്ചു. നഗരമധ്യത്തിൽ കാർ ബസ്സിന് കുറുകെയിട്ട് പതിനഞ്ചോളം യാത്രക്കാരെ നടുറോഡിൽ ഇറക്കിവിട്ടിട്ടും K S R T C അധികൃതർ പ്രതികരിച്ചില്ല. യാത്രക്കാരോട് കെ എസ് ആർ ടി സിക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലേ? ബസ്സിന്റെ ട്രിപ്പ് മുടക്കിയിട്ടും പോലീസിൽ പരാതി നൽകിയില്ല. ഒരു സാധാരണക്കാരന് ഇങ്ങനെ ചെയ്താൽ ഇതാണോ K S R T C ചെയ്യുക? അതോ മേയർക്കും എം എൽ എക്കും എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? മേയർക്ക് സംഘത്തിനുമെതിരെ പരാതി നൽകാതെ ആരുടെ താൽപര്യമാണ് K S R T C സംരക്ഷിക്കുന്നത്? മേയറും സംഘവും ബസ് തടഞ്ഞെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ജനകീയ സമരങ്ങളുടെ ഭാഗമായി ബസ് തടഞ്ഞാൽ പോലും കേസെടുക്കുന്ന kerala police മേയറെയും എം എൽ എയും കണ്ട് വിറച്ചതാണോ? അതോ കേസ് എടുക്കേണ്ടെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടോ? പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങൾ ചോദിച്ചു. ഇരുഭാഗത്തിന്റെയും പരാതികൾ അന്വേഷിച്ച് ആര് കുറ്റം ചെയ്താലും ഉചിതമായ നടപടി വേണം. മേയർക്കും എം എൽ എക്കും K S R T C ഡ്രൈവർക്കും ഒരേ നിയമമാണെന്ന് മറക്കരുതെന്നും vd satheesan ഓർമ്മിപ്പിച്ചു. K S R T C ഡ്രൈവറുമായുള്ള പ്രശ്നത്തിൽ മേയർക്ക് വേണ്ടി ആദ്യം ഇടപെട്ടത് താനാണെന്ന് dyfi അഖിലേന്ത്യാ സെക്രട്ടറി എ റഹീം. മേയറുടെ മെന്റൽ ട്രോമ തനിക്കറിയാമെന്നും റഹീം പറഞ്ഞു. തിരുവനന്തപുരത്തെ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു റഹീം. എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ അതങ്ങ് അവസാനിപ്പിച്ചേക്കണം. ഏകപക്ഷീയമായി ഇങ്ങനെ അക്രമം നടത്തിയാൽ ചെയ്യുന്ന പണി നിർത്തി വീട്ടിൽ പൊയ്ക്കോളുമെന്നും ഒരാളും കരുതേണ്ട. യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമാണ് ഇതിന് പിന്നിൽ. അവരിറക്കി വിട്ടിരിക്കുന്ന സൈബർ ഗുണ്ടകളെ തിരിച്ചു വിളിക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും. മേയർ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ സംഭവത്തിന്റെ ആദ്യ മണിക്കൂറിൽ ഇടപെട്ടയാളാണ് ഞാൻ. ആര്യയോട് ഞാൻ സംസാരിച്ചതാണ്. എനിക്കറിയാം അവളുടെ മെന്റൽ ട്രോമ. അവൾക്ക് നേരിടേണ്ടി വന്ന അശ്ലീല ആംഗ്യഭാഷയെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ചെറിയ പ്രായത്തിൽ മേയർ സ്ഥാനത്ത് എത്തിയതു മുതൽ ആര്യയെ ആക്രമിക്കുകയാണ്. അതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. അങ്ങനെ ഒരു ബ്രാൻഡ് ഉയർന്നു വരേണ്ട എന്നതാണ് ആ ലക്ഷ്യം. അതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷി ഇടതുപക്ഷത്തിനുണ്ട്. ഇതൊക്കെ കൊണ്ട് mayor arya പണി നിർത്തി പോകുമെന്ന് ആരും വിചാരിക്കേണ്ട. ഇക്കാര്യത്തിൽ ജനാധിപത്യപരമായും നിയമപരമായും dyfi ശക്തമായി മുന്നോട്ടു പോകും. ഞങ്ങളെ പ്രിയപ്പെട്ട സഖാക്കൾ ഒറ്റയ്ക്കായി പോകുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഈ തെറ്റായ പ്രവണതയ്ക്കെതിരെ സംഘടന ഒറ്റക്കെട്ടായി മുന്നിലുണ്ടാകുമെന്നും റഹീം വ്യക്തമാക്കി. Sachin Dev എം എൽ എ യാത്രക്കാരെ ഇറക്കിവിട്ടില്ലെന്നും ടിക്കറ്റ് എടുത്ത് ഡിപ്പോയിലേക്ക് പോകാനാണ് ബസ്സിൽ കയറിയതെന്നുമാണ് റഹീമിന്റെ വിശദീകരണം. K S R T C ഡ്രൈവറുമായുണ്ടായ തർക്കത്തിനു പിന്നാലെ തനിക്കെതിരെ സൈബർ ആക്രമണം നടന്നുവെന്ന mayor arya rajendran ന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും ഇത് തടയണമെന്നുമുള്ള മേയറുടെ പരാതിയിൽ രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. K S R T C driver Yadu കമ്മീഷണർക്ക് നൽകിയ പരാതിയും പോലീസ് അന്വേഷിക്കും. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതല. News desk Keralakaumudi.